അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഏറ്റവും ബഹുമാന സ്നേഹാദരവുകൾ നിറഞ്ഞ എസ് ഐ എസ് വാട്സപ്പ് ഗ്രൂപ്പിലെ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു തആല നാം ഈ ചെയ്യുന്ന പ്രവർത്തനം അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സൽക്കർമ്മമായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുവാനും മരണം വരെ നല്ലവരായി ജീവിച്ച് മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്ന എനിക്കും കേൾക്കുന്ന എല്ലാവർക്കും നമ്മളെ കുടുംബത്തിൽ എല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാരെ, നബിദിനത്തിന്റെ ഭാഗമായി വാട്സപ്പ് ഗ്രൂപ്പിൽ നടത്തുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ഇപ്പോൾ സംബന്ധിച്ചിട്ടുള്ളത്. നബിദിനത്തെ വരവേറ്റ നമ്മൾ പരിശുദ്ധമാകുന്ന റബീഉൽ അവ്വൽ കടന്നു വന്നതോടുകൂടി നമ്മൾ മുഴുവനും സന്തോഷത്തിലും ആനന്ദത്തിലും അതുപോലെ തന്നെ ആഹ്ലാദത്തിലുമാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമിലോകത്തേക്ക് കടന്നു വന്നതും അതിലുപരി ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളും മറ്റും പറയുകയും പാടുകയും ചെയ്യുന്ന നമ്മുടെ മദ്രസകളിലുണ്ടാകുന്ന പരിപാടിയും ഒക്കെ എല്ലാം കൂടി സമ്മേളിച്ചു വന്നപ്പോൾ വളരെയധികം നമ്മൾ സന്തോഷത്തോടു കൂടി അതിനെ വരവേൽക്കുകയുണ്ടായി. സഹോദരന്മാരെ, നമ്മൾ ചിന്തിക്കണം, ലോകത്തുള്ള മനുഷ്യർ മാത്രമല്ല, ലോകത്തുള്ള സർവ്വചരാചരങ്ങളും സ്നേഹിക്കുകയും അവർക്ക് മുഴുവനും കാരുണ്യവുമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, ലോകങ്ങൾക്ക് മുഴുവൻ അനുഗ്രഹമാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്തിന് മാത്രമല്ല, ലോകങ്ങൾ എവിടെയുണ്ടോ അവിടെ മുഴുവനും അനുഗ്രഹമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകം പടക്കുന്നതിന്റെ മുമ്പ് തന്നെ അള്ളാഹു അവിടുത്തെ പ്രകാശം പടച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഗ്രന്ഥങ്ങളിൽ രചിക്കപ്പെട്ടിട്ടുള്ളതും. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം വരുമ്പോൾ മനുഷ്യരാകുന്ന നമ്മൾ മുഴുവനും സന്തോഷിക്കുകയാണ്. അത് സന്തോഷിക്കൽ നിർബന്ധവുമാണ്. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം, ലോകത്തിന് മുഴുവനും സ്നേഹവും സഹിഷ്ണുതയുടെ നായകനുമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഇപ്പോൾ എസ് കെ എസ് എഫിന്റെ കീഴിൽ നടത്തുന്നു സഹിഷ്ണുതയുടെ സ്നേഹദൂതൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുകൊണ്ട് ഓരോ നാട്ടിലും ക്യാമ്പയിനുകൾ നടക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ലോകത്ത് ഇന്ന് അസഹിഷ്ണുതയുടെ പേരിൽ എല്ലാവരും തർക്കങ്ങൾ തർക്കം കൂടുമ്പോൾ നൽകിയ പുരസ്കാരങ്ങൾ മുഴുവനും എഴുത്തുകാരും മറ്റും തിരിച്ച് തിരസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സഹിഷ്ണുത ലോകത്തിന് കാണിച്ചു നൽകുകയും അതുപോലെ തന്നെ സഹിഷ്ണുതയുടെ മാർഗത്തിലായിരിക്കണം ജീവിക്കേണ്ടത് എന്ന് സമുദായത്തിന് പഠിപ്പിക്കുകയും ചെയ്ത ഉത്തമരാകുന്ന പ്രവാചകന്റെ അനുയായികളാണ് മനുഷ്യരാകുന്ന നാം. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ കാണിച്ചു തന്ന ഓരോ കാര്യങ്ങളും നമ്മൾ വ്യക്തമായി എടുത്തു നോക്കുകയാണെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഏറ്റവും വലിയ മാതൃകയുള്ളവരായി ജീവിച്ചവരാണ്. നമ്മൾക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇസ്ലാമിക പ്രബോധനം നടത്തുന്നതിന്റെ മുമ്പ് നാട്ടുകാരോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അൽ അമീൻ അൽ അമീൻ, ലോകം മുഴുവൻ അന്ന് ആ നാട് മുഴുവൻ പറയുമായിരുന്നു, ഞങ്ങളുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്, ഞങ്ങളുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ്, സത്യസന്ധനാണ് മുഹമ്മദ്. അങ്ങനെ ലോകം മുഴുവനും പറയുകയാണ്, ആ നാട് മുഴുവനും പറയുകയാണ് പ്രവാചകൻ സത്യസന്ധനാണ് എന്ന്. ഇസ്ലാമിലെ ഇസ്ലാമിക പ്രചരണം നടക്കുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾ സഹോദരന്മാരെ അന്നത്തെ കാലം മുതൽ മരണം വരെ പരിശോധിച്ചു നോക്കുകയാണ് എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും, അടുക്കളയിൽ നിന്നും അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെ, അതുപോലെ കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ള ഒരു മനുഷ്യന്റെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് സഹോദരന്മാരെ ആ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ കഴിയും. ഞാൻ പറയുന്നത് ഇതൊരു കേവലം വാക്ക് പ്രയോഗങ്ങൾ കൊണ്ട് ഒതുക്കി നിർത്താൻ കഴിയുന്നതല്ല. നമ്മൾ പലരെയും പ്രശംസിക്കാൻ വേണ്ടി പല വാക്കുകളും ഉപയോഗിച്ച് അത് ആ മനുഷ്യനിൽ ഇല്ലാത്ത വാക്കുകൾ അവരെ ഉപയോഗിച്ചുകൊണ്ട് പ്രശംസിക്കുന്ന ആളുകളാണ്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് ഉണ്ട് എങ്കിൽ സഹോദരന്മാരെ, അതിന് മുഴുവൻ വ്യക്തമായ മാതൃകകളുണ്ട്. ഒരു കുടിലിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, വീട്ടിൽ എങ്ങനെയാണ് മനുഷ്യന്മാർ ജീവിക്കേണ്ടത് എന്ന് പ്രവാചകരും അവിടുത്തെ പത്നിമാരും അവിടുത്തെ സഹാബാക്കളിലൂടെയും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരികയാണെങ്കിലും നമ്മളെ പടച്ചു പരിപാലിക്കുന്ന ഖാലിഖായ റബ്ബിനെ മറക്കാത്ത ഒരു ജീവിതമായിരിക്കണം എന്ന് സഹോദരന്മാരെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്രം എന്ന് പറയുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് എന്ന് പറയുന്ന മഹാത്മാഗാന്ധി പോലും പറഞ്ഞത് ഇവിടെ ഒരു ഭരണം വേണമെങ്കിൽ അത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണമായിരിക്കണം. സഹോദരന്മാരെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരനാകുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ എന്തുകൊണ്ടാണ് ഇന്നത്തെ ആധുനിക ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് അങ്ങനെ ഇവിടെ ഒരു ഭരണം വരികയാണെങ്കിൽ അവരുടേത് വേണമെന്ന് പറയുന്നത്? അന്താരാഷ്ട്ര നിലവിൽ നിലവാരത്തിൽ ഏറ്റവും വലിയ ഭരണ പ്രവർത്തനങ്ങൾ നടത്തിയത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, അവിടുത്തെ സ്വഹാബാക്കളാണ്. അതുകൊണ്ട് മാത്രമാണ് സഹോദരന്മാരെ അവർ അങ്ങനെ പറയാനുണ്ടായ കാരണം. ഞാൻ പറഞ്ഞു വന്നത് കേവലം വാക്ക് പ്രശംസ മാത്രമല്ല, ജീവിതത്തിൽ ഉടനീളം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നും ഒരു മനുഷ്യനാകുന്ന ഒരു ഓരോ മനുഷ്യർ എങ്ങനെ ജീവിക്കേണ്ടത് എന്നും ഓരോ പ്രവർത്തകർ എങ്ങനെയാ ജീവിക്കേണ്ടത് എന്നും ഓരോ നേതാക്കൾ എങ്ങനെയാ ജീവിക്കേണ്ടത് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിക്കുകയാണ്. ഇസ്ലാമിന്റെ പ്രവർത്തകനായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇസ്ലാമിന്റെ പ്രവർത്തനം പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. നമ്മളൊക്കെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരാണ് സഹോദരന്മാരെ. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ പ്രവർത്ത ഞാൻ ഇസ്ലാം പ്രചരിപ്പിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കൽ മാത്രമായിരുന്നില്ല, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് പ്രവർത്തിക്കുകയാണ്. ഇസ്ലാമിന് വേണ്ടി യുദ്ധങ്ങളിൽ ഇറങ്ങുകയും നമ്മൾക്കറിയാം മുൻപല്ലും മറ്റും പൊട്ടിക്കൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഇസ്ലാമിന്റെ സംരക്ഷകനാകുകയാണ്. അതുപോലെ തന്നെ ഒരു നേതാവാകുകയാണ് എങ്കിൽ ആ മക്ക രാജ്യത്തിന്റെ മുഴുവൻ നേതാവാകുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പക്ഷെ അവിടുന്ന് ഞാൻ നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറി നിന്നില്ല. എല്ലാ പ്രവർത്തനങ്ങളിലും ഇറങ്ങി വരികയും ഖന്ദഖിന്റെ കിഴങ്ങ് കീറുന്ന കിടങ്ങ് കീറുന്ന യുദ്ധത്തിന്റെ സമയത്ത് എല്ലാവരും വയറ്റത്തൊരു കല്ല് കെട്ടിക്കൊണ്ട് പ്രവാചകന്റെ മുമ്പിലേക്ക് കരഞ്ഞുകൊണ്ട് വരുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഒരു കല്ലാണ് കെട്ടിയിരുന്നത് എങ്കിൽ ഞാനിതാ വിശപ്പിന്റെ കാഠിന്യത്താൽ രണ്ട് കല്ലുകൾ കെട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് എല്ലാവരിലും ഉപരിയായിക്കൊണ്ട് നേതാവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ ഏത് മേഖലയിൽ നിൽക്കുന്നവരാകട്ടെ, ഒരു ചെറിയവനാകട്ടെ വലിയവനാകട്ടെ, അതെല്ലാം ഉയർന്ന ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരാകട്ടെ, എസ് കെ എസ് എഫിന്റെ പ്രവർത്തകരാകട്ടെ, ഏത് തന്നെ മേഖലയിലായാലും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്കൊരു മാതൃക വഴികാട്ടിയാണ് സഹോദരന്മാരെ. ഞാൻ പറയുന്നു വരുന്നത്, പ്രവാചകന്റെ മദ്ഹ് പറഞ്ഞാൽ ഇന്നോ നാളെയോ അന്നല്ല, ലോകത്തിലുള്ള മുഴുവൻ പ്രഭാഷകന്മാർ പ്രഭാഷണം നടത്തിയാലും പ്രവാചകന്റെ മദ്ഹ് തീരുമെന്ന് തോന്നുന്നില്ല. ലോകത്തിലുള്ള മുഴുവൻ ലേഖകന്മാരും നമ്മുടെ കടലിലുള്ള വെള്ളം മുഴുവനും മഷിയാക്കിക്കൊണ്ട് ലോകത്തിലുള്ള മരങ്ങൾ മുഴുവനും പേനയാക്കിക്കൊണ്ട് എഴുതാൻ വിചാരിച്ചാലും സഹോദരന്മാരെ അതിന് സാധ്യമാകുമെന്ന് തോന്നുന്നില്ല. കാരണം മഹാനാകുന്ന ബൂസ്വീരി ഇമാം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനെ കുറിച്ച് മുഴുവൻ എഴുതിയ ഒരു ഗ്രന്ഥമുണ്ടാക്കണം എന്ന് വിചാരിച്ചാണ് ബുർദ ഉണ്ടാക്കുന്നത്.
ആ സമയത്ത് ബൂസ്വീരി ഇമാം ആഗ്രഹിച്ചത് റസൂലുള്ളാഹിന്റെ മുഴുവൻ മദ്ഹുകളും ഞാൻ എഴുതും, ആ പ്രവാചകന്റെ മുഴുവൻ മദ്ഹുകളും എഴുതിയിട്ടാണ് ഞാൻ ബുർദ ഉണ്ടാക്കുന്നത് എന്നാണ്. അങ്ങനെ ആ മഹാനവറുകൾ ഒരു ദിവസം കിടന്നുറങ്ങുമ്പോൾ ആ മഹാനവറുകൾ ഒരു സ്വപ്നം കാണുകയാണ്. ഒരു കിളി, ആ കിളി കടലിൽ പോയിക്കൊണ്ട് വെള്ളം കൊത്തിയെടുക്കുകയാണ്. എന്നിട്ട് ആ വെള്ളം നേരെ കൊണ്ടുപോയി കരയിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്നു. ഇത് കണ്ട ബൂസ്വീരി ഇമാം ചോദിച്ചു, എന്താണ് നീ ചെയ്യുന്നത്? കിളി പറഞ്ഞു അത്രേ, ഞാൻ ചെയ്യുന്നത് ഈ കടലിലുള്ള വെള്ളം മുഴുവൻ കോരിക്കൊണ്ട് അപ്പുറത്തേക്ക് ഒഴുക്കുകയാണ്. ബൂസ്വീരി ഇമാം വളരെ ചിന്തിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അല്ലയോ കിളി, എന്താണ് ചെയ്യുന്നത്? നിന്റെ ഈ ചെറിയ കൊക്കുകൾ കൊണ്ട് ഇത്രയും വലിയ കടലിലെ വെള്ളം കോരാൻ നിന്നാൽ എന്നാണ് കഴിയുക? അവിടുന്ന് ആ കിളി ചോദിച്ചു അത്ര, അങ്ങേ ബൂസ്വീരി ഇമാമേ, അങ്ങനെയാണ് എങ്കിൽ ഈ കടലിനേക്കാൾ പരന്നു കിടക്കുന്ന റസൂലുള്ളാന്റെ മദ്ഹിൽ നിന്ന് ഒരു അല്പം എഴുതുന്ന അല്പം മാത്രം അറിയാവുന്ന നിങ്ങൾ റസൂലുള്ളാന്റെ മുഴുവൻ മദ്ഹ് എഴുതാൻ എഴുതാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ കടലിലെ വെള്ളം ഇപ്പുറത്തേക്ക് കോരിയൊഴിക്കാൻ ഞാനും ആഗ്രഹിച്ചുകൂടെ? അപ്പോഴാണ് സഹോദരന്മാരെ പ്രവാചകനെ കുറിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ചുകൊണ്ട് ചിന്തിച്ചപ്പോഴാണ്, ആ സമയത്താണ് മഹാനായ ബൂസ്വീരി ഇമാം ചിന്തിച്ചത്, അവിടത്തെ മദ്ഹ് ഒരിക്കലും തീരുകയില്ല, അവിടത്തെ മദ്ഹ് ഒരിക്കലും തീരുകയില്ല. അങ്ങനെ എഴുതിയതാണ് ബുർദ. ഒരുപാട് മഹത്വമുള്ളതാണ്, കഴിയുന്നവർ മുഴുവനും പാടണം. സഹോദരന്മാരെ, വീട്ടിൽ ഉണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. ഇന്നത് ഒരു വിഭാഗത്തിന് മാത്രമായി കൊണ്ട് നമ്മൾ കാണുന്നു. അന്ന് ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല, ലോക സമുദായത്തിന് വേണ്ടി മഹാനായ ബൂസ്വീരി ഇമാം ഉണ്ടാക്കിയ ഏറ്റവും വലിയ മദ്ഹ് കാവ്യമാണ് ബുർദ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് മുഴുവൻ അതൊരു വിഭാഗത്തിൻ്റെതായി മാത്രം കണ്ടുകൊണ്ട് നമ്മളെ വീടുകളിൽ നിന്നെല്ലാം മാറ്റിവെക്കുന്നു. പാടില്ല സഹോദരന്മാരെ, നമ്മുടെ വീടുകളിൽ ബുർദ ഉണ്ടാകണം. കാരണം അതിന്റെ വരികൾ മുഴുവനും വളരെ മഹത്വമുള്ളതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് ഫമബ്ലഉൽ ഇൽമി ഫീഹി അന്നഹു ബശറുൻ എന്ന വരി എഴുതിക്കൊണ്ട് മഹാനവറുകൾ അതിന്റെ വാക്കി കിട്ടാതെ മഹാനവറുകൾ കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് ഉറങ്ങുന്ന സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ കടന്നു വന്നു സ്വപ്നത്തിൽ. ആ സമയത്താണ് സഹോദരന്മാരെ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചു ബൂസ്വീരി ഇമാം, അല്ലയോ നബിയെ, ഇനി എഴുതാൻ എന്നെ കൊണ്ടറിയുന്നില്ല, ഇതിന്റെ ബാക്കി എന്താണ് എഴുതേണ്ടത്? അതായത് ഞാൻ സാധാരണഗതിയിൽ നോക്കിയാൽ അങ്ങ് ഒരു മനുഷ്യൻ തന്നെയാണ് എന്ന വരി എഴുതിക്കൊണ്ട് മഹാനവറുകൾ ചോദിച്ചപ്പോൾ ബാക്കി പാടിക്കൊടുത്തത്രേ, ഫഅന്നഹു ഖൈറു ഖൽഖില്ലാഹി കുല്ലിഹിം, എങ്കിലും ലോകത്തിൽ സൃഷ്ടിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ സൃഷ്ടിയാണ് പ്രവാചകൻ. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ പ്രവാചകൻ പോലും പാടിക്കൊടുത്ത വരികളുള്ള ഏറ്റവും മഹത്തരമായ ഒരു ബൈത്താണ് ബുർദ ബൈത്ത്. അത് നമ്മുടെ വീട്ടിൽ നമ്മൾ പാടുക, നമ്മളെ മക്കളെ കൊണ്ട് പാടിപ്പിക്കുക സഹോദരന്മാരെ. അതുപോലെ തന്നെ ജീവിതത്തിന്റെ ഒരു മാർഗം ഞാൻ പറഞ്ഞു വന്നല്ലോ, അവിടുത്തെ മദ്ഹുകൾ പറഞ്ഞാൽ തീരില്ല എന്ന്. അതുകൊണ്ട് ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു വഴി തുറന്നു തരുക എന്ന് മാത്രമാണ്, ഒരു വഴി നിങ്ങളിലേക്ക് തുറന്നു തരുക എന്ന് മാത്രമാണ്. നിങ്ങൾക്ക് ഇനി ഇതിലൂടെ ഏതൊക്കെ പ്രവാചകന്റെ ചരിത്രം ലഭിക്കുമോ അത് മുഴുവനും ഇതിലേക്ക് ബന്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ബന്ധിപ്പിക്കാൻ നമ്മൾ തയ്യാറാകുക. ഞാൻ സഹോദരന്മാരെ, മുസ്ലിം ഇന്ന് ലോകത്തുള്ള ഏറ്റവും അറിയപ്പെട്ട ആളുകൾ മുഴുവനും ശ്രീനാരായണ ഗുരു മുതൽ മഹാത്മാഗാന്ധി മുതൽ ലാലാ ലജ്പത് റായ് മുതൽ ഒരുപാട് ഒരുപാട് ആളുകൾ, കവിയാകുന്ന ചെറുശ്ശേരി തുടങ്ങുന്ന ഒരുപാട് ലോകത്തറിയപ്പെട്ട ഒരുപാട് ആളുകൾ പ്രവാചകനെ പഠിച്ചു. അവർ മുഴുവനും പ്രവാചകനെ പുകഴ്ത്തിക്കൊണ്ട് പറയാൻ തുടങ്ങി. നമ്മൾക്കറിയാം, മൈക്കൽ ഹെഡ്സ് എന്ന് പറയുന്ന മനുഷ്യൻ ലോകത്തെ സ്വാധീനിച്ച നൂറ് വ്യക്തിത്വങ്ങളെ ഉണ്ടാക്കുകയും ബുക്ക് ഓഫ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ബുക്കുണ്ടാക്കി അതിൽ ആദ്യമായി കൊടുത്ത പേര് the prophet Muhammad Mustafa എന്നായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതൊന്നും സഹോദരന്മാരെ മുഅ്മിനീങ്ങളാകുന്ന ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആവശ്യമില്ല. പ്രവാചകൻ വലുതാണ് എന്ന് പറയാൻ പ്രവാചകനെ ഇങ്ങനെ ലോകത്തിലുള്ള ആളുകൾ പരിചയപ്പെടുത്തിയതിന്റെ ഒരാവശ്യവുമില്ല. മറിച്ച് ഞാൻ പറഞ്ഞത് ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. ഭൗതിക സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയണം. പ്രവാചകനെ പഠിച്ചവർ ആരും വെറുതെ നിരുത്സാഹമായി പോയിട്ടില്ല, അവരെ പുകഴ്ത്തിയിട്ടേ പോയിട്ടുള്ളൂ. നമ്മൾക്കറിയാം സഹോദരന്മാരെ, നമ്മൾക്ക് ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ ഏത് വിഷമകരമായ ഘട്ടങ്ങളിലും നമ്മുടെ സഹായത്തിനുണ്ടാകുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. നമ്മൾ ലോകത്തിലുള്ള മനുഷ്യർ ആരൊക്കെയുണ്ടോ അവരൊക്കെ മുഴുവൻ പ്രവാചകനെ മാത്രമേ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ എന്നോർക്കുക. കാരണം നമ്മൾക്ക് ഏത് സമയത്തും നമ്മുടെ മാതാപിതാക്കൾ മാതാപിതാക്കളെ പറ്റിക്കൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്, ഫൈദാ ജാഅത്തി സ്വാഖ യൗമ യഫിറുൽ മർഉ മിൻ അഖി വ ഉമ്മിഹി വ അബി വ സാഹിബതി വ ബനി. ലോകത്തിലുള്ള ആളുകൾ മുഴുവനും കണ്ടാൽ നെട്ടോട്ടമോടുന്ന ഒരു സമയമാണ് മഹ്ശറ. ആ മഹ്ശറ ലോകത്ത് നമ്മുടെ കൈപിടിച്ചുകൊണ്ട് സഹായിക്കാൻ വരുന്ന ഒരേ ഒരു പ്രവാചകൻ സഹോദരന്മാരെ, അത് നമ്മുടെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ നബിദിന ദിവസത്തിൽ നിങ്ങൾക്കൊരു സന്ദേശം മാത്രം നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ ഒഴിയുന്ന സമയത്ത് മുഴുവനും സ്വലാത്തുകൾ ചൊല്ലുക. നമ്മൾക്ക് ഏത് സമയത്തും കൈകൊണ്ടും കാൽ കൊണ്ടൊക്കെ പണിയുണ്ടാകുമ്പോഴും ഒരു പണിയുമില്ലാത്ത അവയവമാണ് നാവ്. അതുകൊണ്ട് കഴിയുന്ന സമയം മുഴുവനും സ്വലാത്ത് ചൊല്ലുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാ ഇബാദത്തുകളും നാളെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, നമ്മളെ തമാശയാക്കിയിട്ടുണ്ട് എങ്കിൽ അതിന് മുഴുവനും നാളെ ഓഹരി ചെയ്യപ്പെടേണ്ടി വരും. കാരണം അവർ ചെയ്ത കുറ്റത്തിന് നമ്മളെ കുറ്റങ്ങൾ ഇങ്ങനെ, നമ്മളെ കൂലികൾ അവർക്ക് ഇങ്ങനെ കൊടുക്കേണ്ടി വരും. അവസാനം നമ്മുടെ കൂലി കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കുറ്റങ്ങൾ മുഴുവനും നമ്മുടെ മേഘത്തേക്ക് ചുമത്തി നമ്മൾ ഈ പത്ത് പറഞ്ഞവർ നമീമത്ത് പറഞ്ഞവർ മുഴുവനും അവിടെ ആഖിറത്തിൽ വരും സഹോദരന്മാരെ. ആ സമയത്ത് ഓഹരി ചെയ്യപ്പെടാത്ത ഒരു അമൽ ഉണ്ട് എങ്കിൽ അത് സ്വലാത്ത് മാത്രമാണ്. അതുകൊണ്ട് സ്വലാത്ത് പെരുപ്പിക്കുക സഹോദരന്മാരെ, കഴിയുന്നത്രയും സ്വലാത്ത് പെരുപ്പിക്കുക. ഞാൻ അവസാനിപ്പിക്കാം. ഒരാ മനുഷ്യനെങ്ങാനും ഒരു ദിവസം നൂറ് വട്ടം സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ അവന്റെ രണ്ട് നെറ്റിത്തടങ്ങൾ കണ്ണിന്റെ രണ്ട് ഇടയിൽ അള്ളാഹു എഴുതി വെക്കും, ബറാഅത്തും മിനന്നാരി വ ബറാഅത്തും മിനൻ നിഫാഖ്. അവന്റെ നരകത്തിൽ നിന്നും മുന മുനാഫിക്കായി പോകുന്നതിൽ നിന്നുള്ള മോചനം അവന്റെ കൺതടങ്ങളിൽ അള്ളാഹു എഴുതി വെക്കും, നെറ്റിത്തടങ്ങളിൽ എഴുതി വെക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് പറയുന്നു, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിലനിർത്തൂ സഹോദരന്മാരെ. അതായത് എന്നും അൽഫമറ ആയിരം വട്ടം സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ലം യമുത്ത് ഹത്താ യറാ മഖ്അദഹു മിനൽ ജന്ന, ആ മനുഷ്യൻ അവന്റെ സ്വർഗത്തിലുള്ള സ്ഥാനം അവൻക്ക് അള്ളാഹു ഒരുക്കി വച്ചത് കാണാതെ അവൻ കണ്ണടക്കൂല ഈ ലോകത്ത് എന്ന്. ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ മാണിക്യക്കല്ലായ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് കഴിയുന്നവർ നൂറ് വട്ടമെങ്കിൽ നൂറ് വട്ടം. ഇനി സ്വർഗം ഈ ലോകത്ത് നിന്ന് കണ്ട് മരിക്കണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഓരോ ദിവസവും ആയിരം വട്ടം സ്വലാത്ത് ചൊല്ലിയാൽ വളരെ എളുപ്പമാണ് സഹോദരന്മാരെ. അഞ്ചു വക്ത് ഓരോ വക്തിനും ശേഷം ഇരുന്നൂറ് വട്ടം ചൊല്ലിയാൽ ആയിരമായി. ഇങ്ങനെ കഴിയുന്നവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് വലിയ മുതൽക്കൂട്ടാകും. ഈ ദുനിയാവിൽ നിന്ന് തന്നെ സ്വർഗം കണ്ട് മരിക്കാനുള്ള അവസരമാകും. ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും സ്വീകരിക്കട്ടെ. തമ്പുരാനെ, ഇതിന്റെ അണിയറ പ്രവർത്തകർ മരണം വരെ ആഫിയത്തും ദീർഘായുസും കുടുംബങ്ങളിൽ ഐശ്വര്യവും നൽകണേ അള്ളാഹ്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ തമ്പുരാനെ ജോലികളിൽ ബർക്കത്ത് നൽകണേ അള്ളാഹ്. അബ്ബേ, ഒരുപാട് ആളുകൾ വിദേശത്ത് ജോലി ചെയ്യുന്നു, നീ കഷ്ടപ്പെടുത്തല്ലേ തമ്പുരാനെ. എല്ലാവിധത്തിലുള്ള ആഫിയത്തും ആരോഗ്യവും നൽകണേ അള്ളാഹ്. മരണം വരെ ഇസ്സത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന ഖുർആൻ വാക്യത്തിൽ ഞാൻ ഈ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. എനിക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടി വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.